വെൽനസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ സഞ്ജന വി ബി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെയധികം പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. കാരണം ഈ അസുഖം ഇന്ന് സ്ത്രീകളിൽ വളരെയധികം കൂടുതലാണ്. സ്ത്രീകളിലും അതുപോലെ തന്നെ കൗമാരപ്രായത്തിലുള്ള ആൺകുട്ടികളിലും ഈ അസുഖം കാണുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ്. ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ് ആണ്. നമ്മുടെ തന്നെ ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥ തൈറോയ്ഡ് ഗ്ലാൻഡിനെ അറ്റാക്ക് ചെയ്യുന്ന അവസ്ഥയാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡൈറ്റിസ്. അപ്പം അവിടെ നീർക്കെട്ടുണ്ടാവുന്നു, തൽഫലമായിട്ട് അവിടെ ഫൈബ്രോസിസ് സംഭവിക്കുന്നു. പതുക്കെ പതുക്കെ തൈറോയിഡിൻ്റെ പ്രവർത്തനം വർഷങ്ങളിലൂടെ കടന്നു പോകുമ്പം കുറയുന്നൊരവസ്ഥയാണ്. തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം അഥവാ പ്രൊഡക്ഷൻ കുറയുന്ന അവസ്ഥയാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ്. അപ്പോൾ അത് ചെന്നെത്തുന്നത് ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ അണ്ടർ ആക്റ്റീവ് തൈറോയിഡ്, അതും അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ഹോർമോൺ പ്രൊഡക്ഷൻ കുറയുന്ന ഒരവസ്ഥയാണ് ഹാഷിമോട്ടോസ് തൈറോയിഡ്.